ഹലോ ഗായ്സ്, കേരളത്തിൽ ഇവിടെ എറണാകുളം ജില്ലയിൽ കണയന്നൂർ താലൂക്കിൽ ചോറ്റാനിക്കരയിലുള്ള പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രമായ ചോറ്റാനിക്കര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ പാർക്കിങ്ങിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനമായ എറണാകുളം നഗരഹൃദയത്തിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ തെക്ക് കിഴക്ക് മാറി സ്ഥിതി ചെയ്യുന്ന ഒരു മഹാക്ഷേത്രമാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭഗവതി ക്ഷേത്രങ്ങളിലൊന്നാണ് ചോറ്റാനിക്കര ക്ഷേത്രം എന്ന് പറയുന്നത്. ചോറ്റാനിക്കര അമ്മ എന്നറിയപ്പെടുന്ന ഭഗവതിയുടെ മഹാലക്ഷ്മി ഭാവത്തിൽ മഹാവിഷ്ണുവിനോടൊപ്പമാണ് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ലക്ഷ്മി നാരായണ സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുന്നൊരു ക്ഷേത്രമാണ്. കൂടാതെ ഭദ്രകാളി സങ്കല്പത്തിലുള്ള മറ്റൊരു ക്ഷേത്രവും, അതായത് കീഴ്ക്കാവ് എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രം കൂടെ ഇവിടെ ഉണ്ട്. മുഖ്യപ്രതിഷ്ഠ മഹാലക്ഷ്മി ഭാവത്തിലാണെങ്കിലും മറ്റു മൂന്ന് ഭാവങ്ങളിലാണ് ഈ ക്ഷേത്രത്തിൽ പ്രധാനമായും ആരാധിക്കുക. അതായത് വെള്ള വസ്ത്രത്തിൽ പൊതിഞ്ഞ മഹാസരസ്വതി ദേവിയായിട്ട് പ്രഭാതത്തിൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൻ്റെയും കുടജാദ്രിയുടെയും വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൽ മൂകാംബിക ദേവിക്ക് നമ്മുടെ ചോറ്റാനിക്കര അമ്മയുമായി വരുന്ന ആ ഒരു ബന്ധത്തെപ്പറ്റി ഞാൻ ആ രണ്ട് വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോയും കൂടെ ഒന്ന് കാണൂ. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ പ്രഭാതത്തിൽ കൊല്ലൂർ മൂകാംബിക സാന്നിധ്യത്തിൽ വരുന്ന മഹാസരസ്വതി ദേവിയായിട്ടും അതുപോലെ തന്നെ ചുവന്ന വസ്ത്രത്തിൽ ശ്രീഭദ്രകാളിയായിട്ട് ഉച്ചയ്ക്കും നീല വസ്ത്രത്തിൽ പൊതിഞ്ഞ് ദുർഗാ പരമേശ്വരിയായി വൈകുന്നേരവും ആരാധിക്കപ്പെടുന്നൊരു ക്ഷേത്രമാണ്. കൂടാതെ ക്ഷേത്രത്തിൽ ശിവസാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ ഭഗവതിയെ പാർവതിയായും സങ്കല്പിക്കുന്നുണ്ട്. അങ്ങനെ പരാശക്തിയുടെ എല്ലാ പ്രധാനപ്പെട്ട 5 ഭാവങ്ങളിലും ആരാധിക്കപ്പെടുന്നതിനാൽ ചോറ്റാനിക്കര അമ്മയെ രാജരാജേശ്വരി അഥവാ ആദിപരാശക്തി ഭാവത്തിലാണ് സങ്കല്പിക്കുന്നത്. നമ്മൾ കീഴ്ക്കാവിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് തൊഴുത് കീഴ്ക്കാവിലേക്ക് നടന്നിറങ്ങുന്ന വശത്ത് കടകളൊക്കെ ഉണ്ട്. ഒരുപാട് അമ്മമാർ ലോട്ടറി വിൽക്കുന്നതും കൈ നോക്കാൻ നിൽക്കുന്നതൊക്കെ കാണും. അതും കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ഈ ക്ഷേത്ര കുളത്തിലേക്കാണ്. ഇവിടെ ഒരു കുളം കാണാം, അതെല്ലാം പൂട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ ഇപ്പം. നമ്മളെന്നിട്ട് നമ്മുടെ നേരെ കാണുന്നതാണ് കീഴ്ക്കാവെന്ന് പറയുന്നത്. പുരാതന കേരളത്തിലെ 108 ദുർഗാ ക്ഷേത്രങ്ങളിലൊന്നാണ് ചോറ്റാനിക്കര ക്ഷേത്രം. ശബരിമലയും ഗുരുവായൂരും ആറ്റുകാലും കൊടുങ്ങല്ലൂരും ഒക്കെ കഴിഞ്ഞാൽ ഏറ്റവും അധികം ഭക്തർ വരുന്ന കേരളീയ ക്ഷേത്രമാണ് ചോറ്റാനിക്കര ദേവീക്ഷേത്രം. മാനസിക രോഗവും സ്വഭാവ ദൂഷ്യങ്ങളും തീരാത്ത ദുഃഖങ്ങളുമൊക്കെ ചോറ്റാനിക്കര അമ്മ പരിഹരിക്കുമെന്ന ഒരു വിശ്വാസം ഭക്തർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ഭക്തർ ഇവിടെ ഭജനം പാർക്കാൻ വരാറുണ്ട്, ഇവിടെ ഭജന ഇരിക്കാറുണ്ട്. മഹാലക്ഷ്മിക്കും മഹാവിഷ്ണുവിനും ഭദ്രകാളിക്കും തുല്യ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഇക്കാരണത്താലാണ് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന പ്രസിദ്ധമായ നാമം ഇവിടെ ഉടലെടുത്തത്.
ബ്രഹ്മാവ്, ശിവൻ, ഗണപതി, ധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, ജ്യേഷ്ഠ ഭഗവതി, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. ഇവരിൽ ശാസ്താവിന് ഈ ക്ഷേത്രത്തിൽ പ്രത്യേക പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ഭഗവതിയുടെ അംഗരക്ഷകന്റെ സ്ഥാനമാണ് ശാസ്താവിനിവിടെ. അതിനാൽ തന്നെ ശബരിമല തീർത്ഥാടകർ ധാരാളമായി ഇവിടെ എത്താറുണ്ട്. കുംഭം രോഹിണി നാളിൽ കൊടിയേറി ഉത്രം നാളിൽ കൊടിയിറങ്ങുന്ന പ്രധാനപ്പെട്ട 9 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. മകം പൂരം തൊഴലും അതുപോലെ തന്നെ നവരാത്രി, വിദ്യാരംഭം, തൃക്കാർത്തിക, പിന്നെ ലക്ഷ്മി നാരായണ പ്രാധാന്യം അർഹിക്കുന്ന ദീപാവലി എല്ലാം ഇവിടെ വിശേഷമായി കൊണ്ടാടുന്നു. കൊച്ചിൻ ദേവസ്വത്തിന്റെ കീഴിലാണ് നിലവിൽ ഈ ക്ഷേത്രം നടന്നു പോരുന്നത്. നമ്മൾ കയറി വരുന്ന സമയത്ത് നിങ്ങൾ കണ്ടിരുന്നു ഒരുപാട് തിരക്ക്. അപ്പോൾ അത് ഊട്ടുപുരയിലെ തിരക്കാണ്. ഇവിടെ ക്ഷേത്രത്തിലുള്ള ആളുകൾ, ഇവിടെ ജോലി ചെയ്യുന്ന ആളുകൾ വൈകുന്നേരത്തെ പൂജയ്ക്ക് മുമ്പ് ക്ഷേത്രം വൃത്തിയാക്കുന്നതിലുള്ള തിരക്കിലുമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയിൽ കാണാം.